T20 world കപ്പിനുള്ള സ്ക്വാഡിനെ BCCI പ്രഖ്യാപിച്ചപ്പോൾ ഏറ്റവും വിമർശനം കേട്ടത് ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയെ ടീമിലെടുത്തതിനായിരുന്നു. ബാറ്റ് കൊണ്ടും പന്ത് കൊണ്ടും IPL 2024 സീസണിൽ തിളങ്ങാൻ കഴിയാത്ത പാണ്ഡ്യയെ എന്തിന് ലോകകപ്പിന് അയക്കുന്നു എന്നതാണ് ഉയരുന്ന ചോദ്യം. T20 world കപ്പിന് ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ കൂടിയാണ് ഹാർദിക് പാണ്ഡ്യ. പലപ്പോഴും 4 ഓവർ പൂർത്തിയാക്കാൻ തയ്യാറാവാത്ത ഹാർദിക് പാണ്ഡ്യയെ എങ്ങനെ ഓൾറൗണ്ടറായി കണക്കാക്കുമെന്നും പലരും ചോദിക്കുന്നു. എന്നാൽ പാണ്ഡ്യയ്ക്ക് ശക്തമായ പിന്തുണയുമായി മുൻ ഇന്ത്യൻ ക്യാപ്റ്റൻ സുനിൽ ഗവാസ്കർ രംഗത്തെത്തിയിരിക്കുകയാണ്. രാജ്യത്തിനായും IPL-ലും കളിക്കുന്നത് രണ്ടും രണ്ടാണ്. രാജ്യത്തിനായി കളിക്കുമ്പോൾ ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുക്കാൻ ഒരു താരം ശ്രമിക്കും. വേൾഡ് കപ്പിൽ ഹാർദിക് പാണ്ഡ്യ അതിനാൽ മികച്ച പ്രകടനം പുറത്തെടുക്കും. IPL-ൽ പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നുവെങ്കിലും വിദേശത്ത് കളിക്കാനിറങ്ങുമ്പോൾ പാണ്ഡ്യ മികവിലേക്ക് ഉയരും. വേൾഡ് കപ്പിൽ ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും ഹാർദിക് പാണ്ഡ്യ ഫോം കാട്ടുമെന്നും ഗവാസ്കർ പറഞ്ഞു. അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ വേൾഡ് കപ്പ് സ്കോർ മികച്ചതാണ്. പരിചയസമ്പന്നരായ താരങ്ങളുണ്ട്, ബിഗ് ഹിറ്റർമാരുണ്ട്, ബൗളിങ്ങിലും വ്യത്യസ്തതയുണ്ട്. ഇന്ത്യ വേൾഡ് കപ്പ് ഫേവറേറ്റുകളിലെ ഒരു ടീമായിരിക്കും. രാജ്യാന്തര തലത്തിൽ കളിക്കുമ്പോൾ എന്തായാലും ഭാഗ്യം കൂടി വേണം. ഭാഗ്യമുണ്ടായാൽ 2007-ലെ വേൾഡ് കപ്പ് ജയം ആവർത്തിക്കുമെന്നും ഗവാസ്കർ കൂട്ടിച്ചേർത്തു. IPL-ൽ മുംബൈ ഇന്ത്യൻസിനെ നയിക്കുന്ന ഹാർദിക് പാണ്ഡ്യ ഇതുവരെ മികവിലേക്ക് ഉയർന്നിട്ടില്ല. 10 മത്സരങ്ങളിൽ നിന്ന് 197 റൺസും 6 വിക്കറ്റും മാത്രമാണ് താരത്തിന്റെ സമ്പാദ്യം. 3 മത്സരങ്ങൾ മാത്രം ജയിക്കാനായ മുംബൈ ഇന്ത്യൻസ് ഇപ്പോൾ പട്ടികയിൽ 9ാം സ്ഥാനത്താണ്. മുംബൈ ഇന്ത്യൻസിന്റെ ഇത്തവണത്തെ പ്ലേ ഓഫ് സാധ്യതയും മങ്ങിയിരിക്കുകയാണ്. ഗവസ്കർ പറഞ്ഞതുപോലെ ഇന്ത്യൻ കുപ്പായത്തിൽ മികച്ചൊരു പ്രകടനം കാഴ്ചവെക്കാൻ ഹാർദിക് പാണ്ഡ്യയ്ക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കാം.